പരാതി കിട്ടുന്നു, കോടിയേരി ബാലകൃഷ്ണൻ അദ്ദേഹത്തെ മാറ്റി നിർത്താൻ പറയുന്നു. പക്ഷേ ഇത്തരത്തിൽ ഗുരുതരമായ പരാതി കിട്ടിയിട്ട് പോലും 2025 പാർട്ടി കോൺഗ്രസിലടക്കം ഈ രാജേഷ് കൃഷ്ണ പ്രതിനിധിയായത് എന്തുകൊണ്ടായിരിക്കും?
അല്ല, ഈ പെണ്ണ് കിട്ടിയില്ലേ പെങ്ങളെ കെട്ടരുത് എന്നൊരു പ്രയോഗം നാട്ടിലുണ്ടല്ലോ. നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങൾക്ക് വാർത്താ ദാരിദ്ര്യം ഉണ്ടെങ്കിൽ ആ വാർത്താ ദാരിദ്ര്യം ഇങ്ങനെയല്ല കൈകാര്യം ചെയ്യേണ്ടത്. എന്തൊരു കഷ്ടമാണ് കാണിക്കുന്നത്. മറുനാടൻ മലയാളി എന്ന് പറയുന്ന ഒരു അധമ മാധ്യമ പ്രവർത്തനത്തിന്റെ ഭാഗമായി പ്രവർത്തിക്കുന്ന ഒരു ചാനല്, അവര് ഏതാണ്ട് കുറെ നാൾ മുമ്പ് തന്നെ 3 എപ്പിസോഡായിട്ട് വിളമ്പിയ സാധനങ്ങളാണ് ഇപ്പൊ കേരളത്തിൽ CPM-നെതിരെ ഏതോ രഹസ്യം. ഇയാള് തന്നെ പറഞ്ഞിരിക്കുകയാണ്, നിങ്ങൾക്ക് ഇതിന്റെ കോപ്പി തരാം, ഞാനൊരു പരാതി പാർട്ടിക്ക് കൊടുത്തിട്ടുണ്ട്, കോപ്പി വേണ്ടവർ ഓടി വരൂ. ഇങ്ങനെ പറഞ്ഞൊരു സാധനം ഈ നാട്ടിൽ വിളമ്പിയിട്ട് ഇത്ര കൊല്ലമായി. ഇതെല്ലാം നാടൻപാട് ചർച്ച ചെയ്തിട്ട് ഇതെല്ലാം പച്ച കള്ളമാണെന്ന് തെളിഞ്ഞ് ഇയാൾ പാർട്ടിക്ക് മാപ്പെഴുതി കൊടുത്തു. ഗോവിന്ദൻ മാഷെ കുറിച്ച് ഞാൻ അങ്ങനെ പറയാനിടയായാൽ ഖേദിക്കുന്നു, എന്നോടൊന്നും തോന്നരുത്. അങ്ങനെ പാർട്ടിക്ക് മാപ്പപേക്ഷ എഴുതി തന്നവരുടെ സ്വന്തം ഭാര്യയ്ക്ക് ചെലവിന് കൊടുക്കാൻ പ്രാദ്യം. അവരിങ്ങനെ അനാഥമായിട്ട് നടക്കുന്ന കണ്ടില്ലേ? അവരുടെ ഫേസ്ബുക്ക് പോസ്റ്റ് കണ്ടില്ലേ? ആ ഫേസ്ബുക്ക് പോസ്റ്റിന്റെ തുടക്കം തൊട്ടുള്ള വാക്കുകൾ മനസ്സിലാക്കിയാൽ അത് തൊടുന്നവർക്കെല്ലാം എന്ത് സംഭവിക്കുന്നവർ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇതുമായിട്ട് മാധ്യമങ്ങൾ നടക്കരുത്. നിങ്ങൾക്ക് വേറൊന്നും കിട്ടിക്കാണുകയില്ല മാർക്സിസ്റ്റ് പാർട്ടിയെ ആക്രമിക്കാൻ.
അല്ല, അങ്ങനെ ഇതിലൊരു കാര്യവുമില്ലെങ്കിൽ എന്തുകൊണ്ടാണ് ഈ പാർട്ടിയുടെ ചരിത്രത്തിൽ തന്നെ ആദ്യമായിട്ട് ഇങ്ങനെ പാർട്ടി കോൺഗ്രസിന് തലേന്ന് ഈ രാജേഷ് കൃഷ്ണയെ ഒഴിവാക്കിയത്?
നിങ്ങൾ ഏത് ലോകത്താണ്? മാർക്സിസ്റ്റ് പാർട്ടിയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണോ പാർട്ടി കോൺഗ്രസിൽ പങ്കെടുക്കുന്ന ഒരാൾ പങ്കെടുക്കേണ്ടതില്ല എന്ന് പറയുന്നത്? ഒരു വിഷയം സംബന്ധിച്ച് പാർട്ടിക്ക് മുന്നിൽ പരാതി വന്നാൽ ആ പരാതി പാർട്ടി പരിശോധിക്കും. അതിൽ ചിലപ്പോൾ തീരുമാനമെടുക്കാൻ വൈകുന്നുണ്ടാവും. അപ്പൊ ശരി, ഒരു കാര്യം തൽക്കാലം മാറി നിൽക്കാൻ പറയും. പിന്നീടാണ് അതിന്റെ വസ്തുതകൾ പൂർണ്ണമായി പരിശോധിക്കുക. ഇതൊക്കെ ആർക്കാ അറിയില്ലാത്തത്? അതോടുകൂടി അയാൾ പറഞ്ഞതെല്ലാം ശരിയാണെന്ന് പാർട്ടി വിലയിരുത്തിയോ? അങ്ങനെ വിലയിരുത്തിയിട്ടുണ്ടെങ്കിൽ പിന്നെ എന്തിനാണ് ഈ പാർട്ടിക്കെതിരെ യുദ്ധം നടന്നത്? പാർട്ടി നീതി കൊടുത്തില്ലേ? ഈ മാന്യൻ തന്നെ പറഞ്ഞ എന്താണ്? കോടിയേരിക്ക് പരാതി കൊടുത്തു, കോടിയേരി ഇവരെല്ലാം ഒഴിവാക്കി നിർത്തി, ഇയാളെ ഒഴിവാക്കി നിർത്തി, എന്റെ പരാതി പരിഹരിച്ചു. പിന്നീട് വീണ്ടും പാർട്ടി കോൺഗ്രസ് വരുന്നെന്ന് അറിഞ്ഞപ്പോഴാണ് ഞാൻ അശ്വത്ഥാവിനെ കാണാൻ പോയത്. ഇംഗ്ലീഷിൽ എഴുതി കൊടുത്തു. അതിന്റെ കോപ്പിയാണ് ലോകം മുഴുവൻ അയാളുടെ ഇൻസ്റ്റയിൽ പങ്കുവെച്ചത്. ഇതെല്ലാം ഉണ്ടായിക്കഴിഞ്ഞ് അയാളെ മാറ്റി നിർത്തി കഴിഞ്ഞ് വീണ്ടും ഇപ്പൊ ഇതുമായിട്ട് വരാൻ കാരണം എന്താണ്? അപ്പൊ ഒറ്റ കാര്യമുള്ളൂ, ആ ഭാര്യയ്ക്ക് കൊടുക്കാനുള്ള കാശ് കൊടുക്കാതെ ഒളിച്ചു നടക്കാണ് പുള്ളി. ഇന്നലെ അദ്ദേഹം നാട് വിട്ടിട്ടുണ്ട്, കാരണം ഇവിടെ കേസിൽ പ്രതിയാണ്. ഇത്തരം ക്രിമിനലുകളുമായിട്ട് മാർക്സിസ്റ്റ് പാർട്ടിക്കെതിരെ വർത്തമാനം പറയാൻ നടക്കുന്ന മാധ്യമങ്ങളെ കുറിച്ച് ഞങ്ങൾ സഹതപിക്കുകയാണ്. അതുകൊണ്ട് ഞങ്ങൾ ഭയപ്പെടുകയല്ല ചെയ്യുന്നത്, നിങ്ങളെ ജനങ്ങൾ തിരിച്ചറിയുന്നെന്ന് മാധ്യമങ്ങൾ മനസ്സിലാക്കണം.
Shri Anilkumar,
പറഞ്ഞു കേൾക്കാം.
അനിൽകുമാർ, ഷർഷാദ് ക്രിമിനൽ ആയിരിക്കാം, അദ്ദേഹം ഭാര്യയ്ക്ക് ചെലവിന് കൊടുക്കാത്ത ആളായിരിക്കാം. രാജേഷ് കൃഷ്ണ അങ്ങേക്ക് അറിയാമോ? അദ്ദേഹം മാന്യനാണോ? രാജേഷ് കൃഷ്ണ തികഞ്ഞ ഒരു കോമ്രേഡാണോ അനിൽകുമാർ?
അല്ല, നിങ്ങളിപ്പോ എന്നോട് സംസാരിക്കുന്ന ഒരാൾ മാന്യനാണോ എന്നോട് ഒരാൾ ചോദിച്ചു. ഞാൻ ആണെന്ന് പറഞ്ഞാൽ നിങ്ങളെക്കുറിച്ച് എനിക്കത്ര അറിയില്ല. നിങ്ങളല്ലെന്ന് പറഞ്ഞാൽ നിങ്ങളെക്കുറിച്ച് അറിയാത്ത ഒരാൾ ഞാൻ അങ്ങനെ അഭിപ്രായം പറയും. ഒരു വ്യക്തിയാണ് രാജേഷ് കൃഷ്ണ. അദ്ദേഹത്തിന്റെ സ്ഥാപനത്തിൽ ജോലി ചെയ്തിരുന്ന, അല്ലെ അദ്ദേഹത്തിന്റെ സ്ഥാപനം,
അനിൽകുമാർ, ഞാൻ ചോദിച്ചത്, ഞാൻ മാന്യനാണെന്ന് ചോദിച്ചത് റോഡിൽ പോകുന്ന ആരെയെങ്കിലോ നിങ്ങളുടെ പാർട്ടിയുടെ,
അതെ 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 അതെ. അപ്പൊ അത് പറയട്ടെ, CPM-ഉമായി ബന്ധപ്പെട്ടവരല്ല, അതും CPM-ഉമായി ബന്ധപ്പെട്ടവർക്ക്,
അനിൽകുമാർ ഞാൻ ചോദിച്ചത് റോഡിൽ കൂടെ പോകുന്ന ഏതെങ്കിലും സാധാരണക്കാരനെയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും രാഷ്ട്രീയക്കാരുടെയോ, നിങ്ങളുടെ UK ഘടകത്തിന്റെ നേതാവായി, നിങ്ങളുടെ UK ഘടകത്തിന്റെ പ്രതിനിധിയായി,
CPM-ഉമായി ബന്ധപ്പെട്ട് നിൽക്കുന്നവർക്ക് മാന്യതാ സർട്ടിഫിക്കറ്റ് കൊടുക്കലോ പണിയാണോ ഞങ്ങൾക്കുള്ളത്?
അനിൽകുമാർ UK ഘടകത്തിന്റെ പ്രതിനിധിയായി പാർട്ടി കോൺഗ്രസിൽ പങ്കെടുക്കാൻ പാർട്ടി തീരുമാനിച്ച ആളെ പറ്റിയാണ് ഞാൻ ചോദിച്ചത്.
അതെ, അത് തന്നെയാണ് പറയുന്നത്. അയാൾക്ക് പാർട്ടിയിൽ നിന്ന് പറയാം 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 പറയാം.
പാർട്ടി കോൺഗ്രസിൽ പങ്കെടുക്കാൻ നിങ്ങളുടെ പാർട്ടി തീരുമാനിച്ച ആളെ പറ്റിയാണ് ചോദിക്കുന്നത്.
ആ വ്യക്തി പാർട്ടി അംഗമാണ്. അയാളുടെ പേരിൽ CPM നടപടിയെടുത്തിട്ടില്ല.
പറയൂ പറയൂ.
ആ പാർട്ടി അംഗമായിരിക്കുന്നിടത്തോളം കാലം അദ്ദേഹം പാർട്ടി അംഗം എന്ന നിലയ്ക്ക് പാലിക്കേണ്ട പാർട്ടിപരമായ മര്യാദകൾ പാലിച്ച് പ്രവർത്തിക്കുന്നതായിട്ടാണ് പാർട്ടിയുടെ ധാരണ. അതിനപ്പുറം ഒരു വസ്തുതയും പാർട്ടിയുടെ മുമ്പിലില്ല. അവിടെ ഒരു ആക്ഷേപം ഉയർന്നു വന്നപ്പോൾ
പിന്നെ എന്തുകൊണ്ട് കണ്ണൂർ പാർട്ടി കോൺഗ്രസ് ഒഴിവാക്കി?
കണ്ണൂരിൽ തെരഞ്ഞെടുക്കപ്പെട്ടില്ല.
കോടിയേരി ബാലകൃഷ്ണൻ കിട്ടിയ പരാതി കിട്ടുമ്പോൾ അദ്ദേഹത്തെ കണ്ണൂർ പാർട്ടി കോൺഗ്രസ് നിന്ന് ഒഴിവാക്കി, പങ്കെടുക്കാൻ അനുവദിച്ചില്ല.
കണ്ണൂർ അപ്പൊ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം എന്താണ്? കണ്ണൂർ പാർട്ടി കോൺഗ്രസിനകത്ത്, അതെ, നിങ്ങള്
കണ്ണൂർ പാർട്ടി കോൺഗ്രസ് ഒഴിവാക്കി. വീണ്ടും മധുരയിലെത്തുമ്പോൾ നിങ്ങൾ പ്രതിനിധിയെ തീരുമാനിക്കുകയും അദ്ദേഹം അവിടെ വരികയും ചെയ്തു, മധുരയിലെത്തുകയും ചെയ്തു. അതിനുശേഷം
മനസ്സിലാക്കേണ്ടത് ഈ പറയുന്ന വ്യക്തി കണ്ണൂർ പാർട്ടി കോൺഗ്രസിൽ തെരഞ്ഞെടുക്കപ്പെട്ടിരുന്നില്ല, അതിലെ പ്രതിനിധിയായി തെരഞ്ഞെടുക്കപ്പെട്ടിരുന്നില്ല. ഒരു പാർട്ടി കമ്മിറ്റിയിലുള്ള 15 ആള് പറയട്ടെ, അല്ലല്ല, അത് നിങ്ങളുടെ വാദം.
ഇല്ല, അത് കോടിയേരിക്ക് പരാതി കിട്ടിയതുകൊണ്ടാണ്. കോടിയേരിക്ക് പരാതി കിട്ടിയതും അദ്ദേഹം ഇടപെടുകയും ചെയ്തുകൊണ്ടാണ്.
ഞാൻ പറയട്ടെ, ഒരു പാർട്ടിയിൽ 15 പാർട്ടി മെമ്പർമാരുണ്ടെങ്കിൽ അതിൽ ഒരാൾക്കായിരിക്കും കോൺഗ്രസിലേക്ക് വരാൻ അനുവാദം കിട്ടുക. ആ 15 പേർ കൂടി അന്നേരം തിരഞ്ഞെടുത്ത ഒരാൾ മറ്റൊരാളായിരിക്കും. അല്ല, ഈ ആളെ ഒഴിവാക്കുന്നൊരു തീരുമാനം അവിടെ ഇല്ല. അന്നേരം പാർട്ടി അവർ കണ്ട ഒരാളെ തിരഞ്ഞെടുത്തു. ഇപ്പൊ ഇദ്ദേഹത്തെ തിരഞ്ഞെടുത്തു. അപ്പൊ പരാതി വന്നു. പരാതി വന്നപ്പോ ഇപ്പൊ തൽക്കാലം മാറി നിൽക്കട്ടെ എന്ന് പാർട്ടി കണ്ടിട്ടുണ്ട്. പക്ഷെ അപ്പോഴാണ് മറ്റു വസ്തുതകൾ പുറത്തു വന്നത്. നിങ്ങൾ ഈ വിശുദ്ധനായിട്ട് കൊണ്ടുവരുന്ന വ്യക്തി
നേരത്തെ പരാതിയുണ്ട്, തിരഞ്ഞെടുക്കപ്പെടുമ്പോഴും അദ്ദേഹത്തിന്റെ പരാതിയുണ്ട്.
പരാതി ഉണ്ടായിക്കോട്ടെ, അതിന്റെ വസ്തുതകൾ പാർട്ടി പരിശോധിച്ച് തൽക്കാലം മാറി നിൽക്കാൻ പറഞ്ഞല്ലോ. അതിനപ്പുറം ഒരു വസ്തുതകൾ ഞങ്ങളുടെ മുമ്പിൽ ഇല്ലെന്ന് ഈ മാന്യൻ പറയട്ടെ.
അപ്പൊ
ഈ മാന്യൻ നിങ്ങൾ ഈ
പറഞ്ഞില്ലല്ലോ, അദ്ദേഹം പ്രതിനിധിയെ വന്നില്ലേ? ഇതേ പരാതി 2022 കോടിയേരിക്ക് കൊടുത്ത പരാതി 2024 മെയ് 17-ന് CPM സംസ്ഥാന കമ്മിറ്റി കൊടുത്ത പരാതി നിലനിൽക്കുമ്പോൾ തന്നെ ഇയാൾ പ്രതിയാവുകയാണ്.
പറയട്ടെ. നിങ്ങളൊരു കാര്യം ആദ്യം ദയവായി മനസ്സിലാക്കൂ. കോടിയേരിക്ക് പരാതി കൊടുക്കുന്ന
അങ്ങനെ ഷെയ്ഡി ക്യാരക്ടറാണ്. പാർട്ടി നേതാക്കളുടെ പേര് പറഞ്ഞ്, പാർട്ടിയുടെ പേര് പറഞ്ഞ് തട്ടിപ്പ് നടത്തുന്ന ആളെന്നൊരു പരാതി ഉണ്ടെങ്കിൽ അത് തീരുമാനമാകുമ്പോൾ എങ്ങനെ അദ്ദേഹം പ്രതിയായി വീണ്ടും?
പറയട്ടെ.
ആരാണ് സംരക്ഷിച്ചത് അനിൽകുമാർ?
അപ്പൊ ഒരു കാര്യം ചെയ്യാം. ഈ രാജേഷ് കൃഷ്ണ ആരെ തട്ടിപ്പ് നടത്തിയതാ നിങ്ങളുടെ വാദം, നിങ്ങളുടെ അറിവ്?
നിങ്ങളുടെ അറിവ്, ഭാര്യാപീഡകന്റെ അറിവല്ല, നിങ്ങളുടെ അറിവ്.
നിങ്ങളുടെ നേതാക്കളുടെ പേര് പറഞ്ഞ് തട്ടിപ്പ് നടത്തിയ പരാതിയാണ്, ഞങ്ങളുടെ വാദമല്ല, നിങ്ങൾക്ക് കിട്ടിയ പരാതിയാണ്.
ഭാര്യയെ അത് നിങ്ങളുടെ അറിവ് അല്ലല്ല.
ആ പരാതി നിൽക്കുമ്പോ
അപ്പൊ പിന്നെ ആ പരാതി വസ്തുതയില്ല. ആ പരാതി വസ്തുതയില്ലെന്നേ. വസ്തുതയുണ്ടെങ്കിൽ ഞങ്ങളുടെ പാർട്ടി നേതാക്കന്മാരൊക്കെ ആരൊഴിവാക്കണം?
പിന്നെ എന്തിനാ അദ്ദേഹത്തെ ഒഴിവാക്കണം? എന്തിന് മധുര പാർട്ടി കോൺഗ്രസ് അദ്ദേഹത്തെ വീണ്ടും ഒഴിവാക്കേണ്ടി വന്നു?
അത് പരാതി വന്ന ഘട്ടത്തിലാണ് അയാളെ ഒഴിവാക്കിയത്. അതിനുശേഷം പാർട്ടി പരിശോധിച്ചിട്ടുണ്ട്.
മധുര പാർട്ടി അയാൾക്ക് പരാതി ശരിയല്ല നിങ്ങൾക്ക് ബോധ്യമുണ്ടെങ്കിൽ എന്തുകൊണ്ട് മധുര പാർട്ടി കോൺഗ്രസ് പ്രതിയായി എടുക്കുകയും പിന്നെ ഒഴിവാക്കുകയും ചെയ്തു?
മധുര പാർട്ടി കോൺഗ്രസിന് മുമ്പ് പാർട്ടിയിൽ ഒരു പരാതി വരുന്നു. വിവാദങ്ങളിലേക്ക് പോകണ്ടെന്ന് പാർട്ടി തീരുമാനിച്ചു. അതിനപ്പുറം എക്കാര്യത്തിലൊന്നുമില്ല.
ആ,
അതിലെ ഒരു കാര്യവും ശരിവെച്ചിട്ടില്ല. ഒരു കാര്യം ശരിവെച്ചതായിട്ട് പാർട്ടിക്ക് അറിയില്ല.
അപ്പൊ
നിങ്ങൾ മനസ്സിലാക്കേണ്ടത്
അയാൾ പാർട്ടി കോൺഗ്രസിൽ പങ്കെടുക്കേണ്ട യോഗ്യനായ
ഒരു കാര്യം മനസ്സിലാക്കണം. നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഒരാളുടെ യോഗ്യത അയോഗ്യത നമ്മളല്ല തീരുമാനിക്കുന്നത്. നിങ്ങളൊരു മാധ്യമ പ്രവർത്തകർ ഞാൻ നിങ്ങളോട് അപേക്ഷിക്കുന്നത്, ഈ പറയുന്ന രാജേഷ് കൃഷ്ണയ്ക്കുള്ള അയോഗ്യത ഏത് ക്രമക്കേടിനെ സംബന്ധിച്ചാണ് നിങ്ങൾക്കറിയുന്നത്? നിങ്ങളത് പറഞ്ഞോളൂ. ഇപ്പൊ ചാനലിൽ കൂടെ പറഞ്ഞോ, നമുക്ക് കൈകാര്യം ചെയ്യാം. നിങ്ങൾക്ക് ആ വിവരം പാർട്ടിക്ക് തരൂ.
ഷർഷാദിന്റെ ആരോപണങ്ങൾ മാത്രമാണ് ഞങ്ങൾ പറയുന്നത്.
നിങ്ങൾ സർക്കാരിനെ വിടാനേ അയാളെ ഭാര്യയ്ക്ക് ചെലവിന് കൊടുത്തിട്ട് വർത്താനം പറയട്ടെ.
ഷർഷാദിന്റെ ആരോപണങ്ങൾ മാത്രമാണ് പറയുന്നത്. ആ കത്ത് മുഖവിലക്കെടുത്താകണമല്ലോ അദ്ദേഹത്തെ.
അയാളുടെ ഭാര്യയ്ക്ക് ചെലവിന് കൊടുക്കട്ടെ.
അല്ല,
അവരെ കബളിപ്പിച്ച 2 കോടി 62 ലക്ഷം രൂപയുടെ കഥയില്ലേ?
ആ ഭാര്യയ്ക്ക് ചെലവിന് കൊടുക്കാത്ത ഷർഷാദിന്റെ കത്ത് മുഖവിലക്കെടുത്തുകൊണ്ടാണല്ലോ മധുര പാർട്ടി കോൺഗ്രസിലെ തലേ ദിവസം പ്രതിനിധി സമ്മേളനം തൊട്ട് തലേ ദിവസം ചേർന്ന കേന്ദ്ര കമ്മിറ്റി യോഗം ഇയാളെ ഒഴിവാക്കിയത്.
ഒരു മുഖവിലയില്ല, ഒരു മുഖവിലയില്ല, ഒരു മുഖവിലയില്ല. ആകെ ഇത്രയേ ഉള്ളൂ, ആകെ ഇത്രയുള്ള കാര്യമുള്ളൂ. ഷർഷാദ് ആദ്യം ഭാര്യയ്ക്ക് ചെലവിന് കൊടുക്കാൻ പറയുക. വേണമെങ്കിൽ അയാളുടെ ഭാര്യയോട് ചോദിച്ചു കഴിഞ്ഞാൽ അയാളുടെ മാന്യത എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. അത് നിങ്ങൾ കൈകാര്യം ചെയ്യുക. ഞങ്ങൾക്കൊരു ഷർഷാദ് ബന്ധമല്ല. ഞാൻ നിങ്ങൾ ന്യൂസ് 18 ചാനലിനോട് പറയുകയാണ്, ഞങ്ങളുടെ ഏത് നേതാവിനെ കുറിച്ചാണ്
ആഭ്യന്തര വകുപ്പും സാമൂഹ്യനീതി വകുപ്പും ഒക്കെ നിങ്ങളുടെ കയ്യിലല്ലേ, CPM കയ്യിലല്ലേ അനിൽകുമാർ?
അതുകൊണ്ട് ഞങ്ങൾക്ക് വേണം.
നിങ്ങൾ നടപടിയെടുക്കുമോ?
അതുകൊണ്ട്
അയാൾക്ക് ചെലവ് വാങ്ങിക്കൊടുക്കുമോ? ഒരു സ്ത്രീക്ക് ചെലവ് കൊടുക്കാതെ ഒരാൾ മുങ്ങി നടക്കുമ്പോൾ നിങ്ങൾ പാർട്ടി ഇടപെടുവോ?
അത്
നിങ്ങളുടെ ഭരണം ഇടപെടുവോ?
തമിഴ്നാട്ടിലും UK-യിലും ജീവിക്കുന്നവരെ കുറിച്ച് കേരളത്തിലെ ആഭ്യന്തര വകുപ്പാണോ?
അങ്ങനെ ചെയ്യും.
തമിഴ്നാട്ടിലും കേരളത്തിലും ജീവിക്കുക, UK-യിലും ജീവിക്കുമ്പോൾ ഉണ്ടായ കാര്യങ്ങളെ കുറിച്ച് കേരളത്തിലെ, അതുകൊണ്ട് മലയാളിയായതുകൊണ്ട് ലോകത്തെവിടെയും കേസെടുക്കാവോ?
ഭാര്യ മലയാളിയല്ലേ? ഭാര്യ കേരളത്തിൽ ജീവിക്കുന്നവരല്ലേ?
നിങ്ങളൊക്കെ ഏത് കോളേജിലാണ് പഠിച്ചത്? UK-യിലുണ്ടായൊരു സംഭവത്തിന് കേരളത്തിൽ കേസെടുക്കാവോ? നിങ്ങൾ ഏത് കോളേജിലാണ് പഠിച്ചത്?
ഭാര്യ മലയാളിയല്ലേ? അവരല്ലേ പരാതി തരുന്നത്?
അതുകൊണ്ട് മലയാളിയായതുകൊണ്ട് ഇവിടെ കേസെടുക്കാവോ? ഇവിടെ കല്യാണം നടന്നുകൊണ്ട് ഇവിടെ കേസെടുത്തിട്ടുണ്ട്.
നിങ്ങൾ ഇത്ര സഹതപിക്കുമ്പോ അതും കൂടെ ചെയ്യണ്ടേ,
ഇവിടെ മലയാളി ആയതുകൊണ്ട്, പറയട്ടെ, കല്യാണം നടന്ന സ്ഥലമായതുകൊണ്ട് ഇവിടെ കേസ് കൊടുത്തു.
എടുക്കണ്ടേ?
ആ കേസിൽ 3 വിധി അവർ വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്. ആ വിധി ആദ്യം വായിച്ചു നോക്ക്. അതുകൊണ്ട് ഒരു കാര്യം പറയാൻ ആഗ്രഹിക്കുന്നു, ഒരു ഷർഷാദിന്റെ പിന്നിൽ നിങ്ങൾ ഒളിക്കണ്ട. നിങ്ങളെ ഞങ്ങൾ വെല്ലുവിളിക്കുന്നു. ഞങ്ങളുടെ പാർട്ടിയുടെ ഏതെങ്കിലും ഒരു നേതാവിനെതിരെ എന്തെങ്കിലും വസ്തുതാപരമായ കാര്യമുണ്ടെങ്കിൽ, തന്റെ ഇടമുണ്ടെങ്കിൽ, ആ ന്യൂസ് 18 ചാനൽ പറഞ്ഞു, ഷർഷാദിന്റെ പിന്നിൽ ഒളിക്കണ്ട, അയാൾ ആരാന്ന് മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ട് അതിനെക്കുറിച്ചൊന്നും ഇനി ചർച്ച വേണ്ട. നിങ്ങൾക്ക് നേരിട്ട് പറയാൻ നമുക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാം.
അനിൽകുമാർ, ഷർഷാദിന്റെ ആരോപണമാണ്, ന്യൂസ് 18-ന്റെ ആരോപണമല്ല ഇത്.
മാർക്സിസ്റ്റ് പാർട്ടി ഈ പറയുന്ന കാലഘട്ടത്തിൽ എന്ത് ആരോപണമൊക്കെ അവിടെ കിടക്കും.
ഇത് ഷർഷാദിന്റെ തന്നെ ആരോപണമാണ്.
അപ്പൊ അത് അയാളോട് വേറെ പണി നോക്കാൻ പറയും. അയാൾ ആദ്യം ഭാര്യയ്ക്ക് ചെലവിന് കൊടുക്കട്ടെ. മറുനാടൻ മലയാളി ഉപയോഗിച്ച് മാർക്സിസ്റ്റ് പാർട്ടി ആക്രമിക്കാൻ നടന്നിട്ട്
പിന്നെ നിങ്ങൾക്ക് ഒരു പേടി ഒരു ഭയമില്ല? എന്തിനാണ് ഇന്നലെ ഈ പാർട്ടി സംസ്ഥാന കമ്മിറ്റി കിട്ടിയ പരാതിയൊക്കെ നിങ്ങൾ പുറത്തുവിട്ടിട്ട് ഇങ്ങനെ ഈ തരത്തിൽ ഒരു പ്രതിരോധം തീർക്കാൻ ശ്രമിക്കുന്നത്?
ആ അത് ശരി.
2024-ൽ ഇയാൾക്കെതിരെ MV ഗോവിന്ദനും ശ്യാംജിത്തിനുമെതിരെ പരാതി ഇല്ലായിരുന്നു ഷർഷാദ് എന്ന കത്തൊക്കെ നിങ്ങൾ പാർട്ടി രേഖയൊക്കെ പുറത്തുവിടുകയല്ലേ?
ഓ
അപ്പൊ അത്രത്തോളം നിങ്ങൾ ഭയക്കുകയല്ലേ ഈ ഷർഷാദിന്റെ ആരോപണങ്ങളിൽ?
ആ അതിന് മറുപടി പറയാം, അതിന് മറുപടി പറയാം. ഷർഷാദ് മറുനാടൻ മലയാളിയുടെ ചാനലില് 3 വീഡിയോ പങ്കിട്ടു, 3 വീഡിയോ പുറത്തിറക്കി.
ആ
ആ വീഡിയോയ്ക്ക് മാപ്പ് പറഞ്ഞുകൊണ്ട് പാർട്ടിക്ക് കത്തെഴുതി. അപ്പൊ പാർട്ടിയോട് മാപ്പ് പറഞ്ഞ ആളാണ് ഇദ്ദേഹം. ഗോവിന്ദൻ മാഷെ കുറിച്ച് യാതൊരു ആക്ഷേപം എനിക്കില്ല എന്ന് പറഞ്ഞ ആളാണ് അദ്ദേഹം. ഗോവിന്ദൻ മാഷെ ആരാധിക്കുന്ന ആളാണ് ഞാനെന്ന് പറഞ്ഞ ആളാണ് അദ്ദേഹം. അങ്ങനെ ഒരാൾ ആരാധിക്കുന്നു എന്ന് പറഞ്ഞ് പാർട്ടിക്ക് എന്ന കത്ത് ഞങ്ങൾ പുറത്തുവിട്ടാൽ നിങ്ങൾക്ക് തന്നെ വിഷമം, ന്യൂസ് 18 വിഷമം. ഞങ്ങളുടെ പാർട്ടിക്ക് അയാളൊരു കത്ത് തന്നു, ഞങ്ങളത് പുറത്തു വിട്ടു, നിങ്ങൾക്ക് തന്നെ വിഷമം. അത് അയാളുടെ ഉത്തരവാദിത്തല്ലേ? നിങ്ങൾക്ക് എന്താ സങ്കടം? അപ്പൊ നിങ്ങൾ ഉണ്ടാക്കുന്നത് പൊളിഞ്ഞു പോയി, അത്രേ ഉള്ളൂ. അത് പൊളിയുക തന്നെ ചെയ്യും, അധികം ആയുസൊന്നുമില്ല. ഇന്നത്തെ കൊണ്ടൊക്കെ ചർച്ച തീരും കേട്ടാ. ഒരു ചുക്കും ഇതിനകത്തില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
തീരും. അപ്പൊ അങ്ങനെ തന്നെ ഇരിക്കട്ടെ. എന്തായാലും ചുക്കുമില്ലെങ്കിൽ നന്നായി. പക്ഷേ ആരോപണം ഇപ്പോൾ നിൽക്കുന്നുണ്ട്. നിങ്ങൾ ആ കത്ത് മുഖവിലക്കെടുത്ത് തന്നെയാണ് ഇയാളെ പാർട്ടി കോൺഗ്രസിൽ നിന്ന് ഒഴിവാക്കിയതുമാണ്. അതൊന്നും ഒരിക്കലും എന്ത് ചുക്കും ചുണ്ണാമ്പും ഇല്ലാതായാലും അവസാനിക്കുന്നതല്ല, അതൊരു വസ്തു തന്നെയാണ് അനിൽകുമാർ.